നെക്സ്റ്റ് നമ്മൾ കെമിസ്ട്രിയാണ് ഡിസ്കസ് ചെയ്യുന്നത്. ചുവടെ നൽകിയിരിക്കുന്നവയിൽ ഏത് വാതകമാണ് ജ്വലനത്തെ സഹായിക്കുന്നത്? Carbon dioxide, hydrogen, oxygen, nitrogen. ഏതാണ്? നമ്മൾ പറഞ്ഞു കത്താൻ സഹായിക്കുന്ന വാതകം ഏതാണ്? ഓക്സിജൻ ആണ് അല്ലേ? ചുവടെ നൽകിയ ഏത് വാതകമാണ് ജ്വലനത്തെ സഹായിക്കുന്നത്? ഓക്സിജൻ ആണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് മഗ്നീഷ്യവുമായി പ്രവർത്തിച്ചാലുണ്ടാകുന്ന വാതകമല്ലാത്ത രാസപദാർത്ഥം ഏത്? നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് മഗ്നീഷ്യവുമായി പ്രവർത്തിച്ചാലുണ്ടാകുന്ന വാതകമല്ലാത്ത രാസപദാർത്ഥം ഏതാണ്? Magnesium chloride. ഏതാണ്? Magnesium chloride. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഏകാത്മക മിശ്രിതം എന്നാൽ എന്ത്? എന്താണ് ഏകാത്മക മിശ്രിതം എന്ന് പറഞ്ഞാൽ? അതായത് ഒരു മിശ്രിതത്തിൻ്റെ എല്ലാ ഭാഗത്തും എന്താണ് ഘടകങ്ങൾ ഒരേ അനുപാതത്തിലാണ് ചേർന്നിരിക്കുന്നതെങ്കിൽ, എല്ലാ ഭാഗത്തും ഒരേ അനുപാതത്തിലാണ് ചേർന്നിരിക്കുന്നതെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? ഏകാത്മക മിശ്രിതമെന്ന് പറയുന്നത്. ഒരു മിശ്രിതത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒരേ അനുപാതത്തിലാണ് ഘടകങ്ങൾ ചേർന്നിരിക്കുന്നതെങ്കിൽ, ഒരേ അനുപാതത്തിലാണ് ഘടകങ്ങൾ ചേർന്നിരിക്കുന്നതെങ്കിൽ അതിനെ പറയുന്ന പേരാണ് ഏകാത്മക മിശ്രിതമെന്ന് പറയുന്നത്. നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. ടാർട്രാസിൻ എന്ന രാസവസ്തു ഭക്ഷ്യപദാർത്ഥങ്ങൾക്ക് ഡാഷ് നിറം നൽകാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ടാർട്രാസിൻ എന്ത് കളറാണ് നൽകുന്നത്? മഞ്ഞ നിറം നൽകാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. അലൂമിനിയം ലോഹത്തെ നേർത്ത തകിടുകളാക്കാൻ കഴിയുന്ന ലോഹത്തിൻ്റെ പ്രത്യേകത ഏത് പേരിൽ അറിയപ്പെടുന്നു? അപ്പോൾ അലൂമിനിയം ലോഹത്തെ നേർത്ത തകിടുകളാക്കാൻ കഴിയുന്ന ലോഹത്തിൻ്റെ പ്രത്യേകതയെ പറയുന്ന പേരാണ് എന്ത്? ഡക്റ്റിലിറ്റി. എന്താണ്? ഡക്റ്റിലിറ്റി. ആറാമത്തെ ക്വസ്റ്റ്യൻ, എന്താണ് സോണോറിറ്റി എന്നാൽ എന്ത്? സോണോറിറ്റി എന്നാൽ എന്താണെന്ന് വെച്ചാൽ കട്ടിയുള്ള വസ്തുക്കൾ കൊണ്ട് ലോഹത്തിൻ്റെ പ്രതലത്തിൽ തട്ടുമ്പോൾ ശബ്ദം പുറപ്പെടുവിക്കാനുള്ള ലോഹങ്ങളുടെ കഴിവാണ് എന്തെന്ന് പറയുന്നത്? സോണോറിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ലോഹത്തിൻ്റെ പ്രതലത്തിൽ തട്ടുമ്പോൾ, കട്ടിയുള്ള വസ്തുക്കൾ കൊണ്ട് ലോഹത്തിൻ്റെ പ്രതലത്തിൽ തട്ടുമ്പോൾ ശബ്ദം പുറപ്പെടുവിക്കാനുള്ള ലോഹങ്ങളുടെ കഴിവ്. അതായത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും സ്കൂളിൽ ബെല്ലടിക്കുന്നത് അല്ലേ? സ്കൂളിൽ ബെല്ലടിക്കുന്നതിൽ വലിയ ഒരു ചുറ്റിക കൊണ്ട് അടിച്ച് കഴിയുമ്പോഴാണ് നല്ല സൗണ്ട് കേൾക്കുക അല്ലേ, സ്കൂൾ വിടാൻ നേരത്ത്. അപ്പോൾ അതിനെയാണ് എന്തെന്ന് പറയുന്നത്? സോണോറിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ലോഹത്തിൻ്റെ പ്രതലത്തിൽ തട്ടുമ്പോൾ ശബ്ദം പുറപ്പെടുവിക്കാനുള്ള കഴിവാണ് എന്തെന്ന് പറയുന്നത്, ലോഹങ്ങളുടെ കഴിവാണ് എന്തെന്ന് പറയുന്നത് സോണോറിറ്റി എന്ന് പറയുന്നത്. ശബ്ദം പുറപ്പെടുവിക്കാനുള്ള ലോഹങ്ങളുടെ കഴിവ്, ലോഹങ്ങളുടെ കഴിവാണ് സോണോറിറ്റി എന്ന് പറയുന്നത്.
ക്ലിയർ ആണല്ലോ? ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. പ്രകാശ സംശ്ലേഷണ പ്രവർത്തനത്തിൻ്റെ സമീകരിച്ച രാസസമവാക്യം എഴുതുക. നമുക്കറിയാം എന്താണ്? 6CO2 plus 6H2O, carbon dioxide hydrogen plus എന്താണ്? പ്രകാശം, ലൈറ്റ് അല്ലേ? ലൈറ്റ് വരുമ്പോൾ എന്തുണ്ടാവും? C6H12O6 അല്ലേ, പ്ലസ് 6CO2. ഇതാണ് പ്രകാശ സംശ്ലേഷണ പ്രവർത്തനത്തിൻ്റെ സമീകരിച്ച രാസസമവാക്യം. 6CO2 plus 6H2O plus പ്രകാശം എന്തായിട്ട് മാറും? C6H12O6 plus എന്താണ്? 6O2 ആയിട്ട് മാറും. ഓക്കെ അല്ലേ? കാർബൺ ഡയോക്സൈഡ് ഹൈഡ്രജനും പ്രകാശവുമായി പ്രവർത്തിച്ച് കഴിയുമ്പോൾ ഗ്ലൂക്കോസും എന്തുണ്ടാവും? ഓക്സിജനും ഉണ്ടാവും. C6H12O6. Okay ആണല്ലോ. എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. പാചകപാത്രങ്ങൾ നിർമ്മിക്കുന്നതിന് അലൂമിനിയം അനുയോജ്യമാണ്. ഇതിന് ഉപയുക്തമാക്കുന്ന അലൂമിനിയത്തിൻ്റെ രണ്ട് പ്രത്യേകതകൾ എഴുതുക. എന്താണ്? ഒന്ന്, അതിൻ്റെ ഡക്റ്റിലിറ്റി, ഉയർന്ന ഡക്റ്റിലിറ്റിയാണ്. പിന്നെന്താണ്? ഭാരക്കുറവ് അല്ലേ, വെയ്റ്റ്ലെസ് ആണ്, ഭാരക്കുറവാണ്. പിന്നെ എന്താണ്? ഉയർന്ന ദ്രവണാങ്കം അല്ലേ, മെൽറ്റിംഗ് പോയിന്റ്, ഉയർന്ന ദ്രവണാങ്കം. അപ്പോൾ എന്താണ് പാചകപാത്രം നിർമ്മിക്കുന്നതിന് അലൂമിനിയം അനുയോജ്യമാക്കാൻ കാരണം എന്താണ്? ഒന്ന്, അതിൻ്റെ ഡക്റ്റിലിറ്റി, ഭാരക്കുറവ്, ഉയർന്ന ദ്രവണാങ്കം, പിന്നെ ഉയർന്ന താപചാലകത, അതായത് താപത്തെ കടത്തിവിടാനുള്ള അതിൻ്റെ കഴിവ്, അതും ഉണ്ട്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. തണുത്ത ജലവുമായി പ്രവർത്തിക്കുന്ന ലോഹത്തിന് രണ്ട് ഉദാഹരണങ്ങൾ എഴുതുക. തണുത്ത ജലവുമായി പ്രവർത്തിക്കുന്ന രണ്ട് ലോഹത്തിന് ഉദാഹരണങ്ങൾ എഴുതാനാണ് പറഞ്ഞത്. ഏതൊക്കെയാണ്? സോഡിയം ഉണ്ട്, പിന്നെന്താണ്? പൊട്ടാസ്യം, കാൽസ്യം. ഇതൊക്കെ എന്താണ്? തണുത്ത കാൽസ്യം. അപ്പോൾ ഏതൊക്കെയാണ്? Sodium, potassium, calcium. Sodium, potassium, calcium. ഇത് മൂന്നും എന്താണ്? തണുത്ത ജലവുമായി പ്രവർത്തിക്കുന്ന ലോഹത്തിന് ഉദാഹരണങ്ങളാണ്. ബി ക്വസ്റ്റ്യൻ നോക്കൂ. ഇവയിൽ ഏതെങ്കിലും ഒന്ന് ജലവുമായി പ്രവർത്തിച്ചുണ്ടാകുന്ന ഉൽപ്പന്നങ്ങളുടെ പേരെഴുതുക. അപ്പോൾ നമുക്ക് സോഡിയം എന്താണ്? വാട്ടറുമായിട്ട് പ്രവർത്തിച്ച് 2H2O വാട്ടറുമായി പ്രവർത്തിച്ചാൽ എന്തുണ്ടാവും? 2NaOH plus എന്തുണ്ടായി? ഹൈഡ്രജനും ഉണ്ടാവുന്നു. പിന്നെയോ വേണമെങ്കിൽ നമുക്ക് പൊട്ടാസ്യം എടുക്കാം. 2K potassium വാട്ടറുമായി 2H2O വാട്ടറുമായി പ്രവർത്തിച്ചിട്ട് എന്തുണ്ടാവുന്നു? 2KOOH, KOH plus എന്തുണ്ടാവുന്നു? H2. ഇതുപോലെ എന്താണ്? കാൽസ്യം ആണെങ്കിൽ കാൽസ്യം എന്താണ്? പ്ലസ് വാട്ടറുമായിട്ട് പ്രവർത്തിച്ചിട്ട് എന്തുണ്ടാവും? കാൽസ്യം ഓക്സൈഡും പിന്നെന്താണ്? ഹൈഡ്രജനും ഉണ്ടാവും. ഇതിൻ്റെ ഇത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ജലവുമായി പ്രവർത്തിച്ചിട്ട് ഒന്ന് സോഡിയം ഹൈഡ്രജനുമായി പ്രവർത്തിച്ചിട്ട് സോഡിയം ഹൈഡ്രോക്സൈഡും ഹൈഡ്രജനും ഉണ്ടാകുന്നു. കാൽസ്യം ഹൈഡ്രജനുമായിട്ട് പ്രവർത്തിച്ച് പൊട്ടാസ്യം ഹൈഡ്രജനുമായി പ്രവർത്തിച്ച് പൊട്ടാസ്യം ഓക്സൈഡും ഹൈഡ്രജനും ഉണ്ടാകുന്നു. കാൽസ്യം ഹൈഡ്രജനുമായിട്ട് പ്രവർത്തിച്ച് കാൽസ്യം ഓക്സൈഡും ഹൈഡ്രജനും ഉണ്ടാകുന്നു. ഇനി 10-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. ലായനികളുമായി ബന്ധപ്പെട്ട ലീനം, ലായകം ഇവ എന്തെന്ന് നിർവചിക്കുക. എന്താണ് ലീനം എന്ന് പറഞ്ഞാൽ? ലീനം എന്ന് പറഞ്ഞാൽ എന്താണ്? ലീനം എന്ന് പറഞ്ഞാൽ ഒരു ലായനിയിൽ കുറഞ്ഞ അളവിലുള്ള ഘടകത്തെയാണ്. ഒരു ലായനിയിൽ കുറഞ്ഞ അളവിലുള്ള ഘടകമാണ് എന്തെന്ന് പറയുന്നത്? ലീനം എന്ന് പറയുന്നത്. ലായകം എന്ന് പറയുന്നത് സൊല്യൂട്ടും സോൾവെൻറ്റും കേട്ടോ. ലായകം എന്ന് പറയുന്നത് അതായത് ഏറ്റവും കുറഞ്ഞത് എന്തായിരിക്കും? സൊല്യൂട്ടായിരിക്കും. ഒരു ലായനിയിൽ കുറഞ്ഞ അളവിലുള്ളത് എന്തായിരിക്കും? സൊല്യൂട്ടായിരിക്കും. ലായകം എന്ന് പറഞ്ഞത് എന്നാലുണ്ടോ? ഒരു ലായനിയിൽ കൂടുതൽ അളവിലുള്ള ഘടകം, കൂടുതൽ അളവിലുള്ള ഘടകമാണ് എന്ത്? ലായകം. സൊല്യൂട്ടും സോൾവെൻറ്റുമാണ് ഉദ്ദേശിക്കുന്നത്. ലീനം, ലായകം, സൊല്യൂട്ടും സോൾവെൻറ്റും. ഒരു ലായനിയിൽ കൂടുതൽ അളവിലുള്ള ഘടകമാണ് ലായകം. അപ്പോൾ സോൾവെൻ്റ് എന്ന് പറഞ്ഞാൽ ഒരു ലായനിയിൽ കൂടുതൽ അളവിലുള്ളതാണ് സോൾവെൻറ്റ്. സൊല്യൂട്ട് എന്ന് പറഞ്ഞാൽ ഒരു ലായനിയിൽ കുറഞ്ഞ അളവിലുള്ളതാണ് എന്തെന്ന് പറയുന്നത്? ലീനമെന്ന് പറയുന്നത്. 11-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ലോഹങ്ങൾ നേർപ്പിച്ച ആസിഡുമായി പ്രവർത്തിച്ച് ലോഹ ലവണവും ഹൈഡ്രജനും ഉണ്ടാകുന്നു. അലൂമിനിയം ലോഹത്തിന് നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡുമായുള്ള പ്രവർത്തനത്തിൻ്റെ സമീകൃത രാസസമവാക്യം എഴുതാനാണ് പറഞ്ഞത്. അതായത് അലൂമിനിയം ആരുമായിട്ട്? നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡുമായിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ എഴുതണേ? അലൂമിനിയം അല്ലേ? അലൂമിനിയം ആരുമായിട്ടാണ്? Hydrochloric acid 6HC hydrochloric ആസിഡായിട്ട് പ്രവർത്തിച്ചിട്ട് എന്തുണ്ടാവും? 2AlCl3 aluminium chloride. മനസ്സിലായോ? അലൂമിനിയം ക്ലോറൈഡും ഉണ്ടാവും, പിന്നെ എന്തുണ്ടാവും? ഹൈഡ്രജനും ഫോം ചെയ്യും. ഇങ്ങനെ രാസസമവാക്യം എഴുതാനാണ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ബി ക്വസ്റ്റ്യൻ നോക്കൂ. നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡുമായി പ്രവർത്തിക്കാത്ത ലോഹങ്ങൾക്ക് രണ്ട് ഉദാഹരണങ്ങൾ എഴുതുക. നേർപ്പിച്ച HCl-യുമായി പ്രവർത്തിക്കാത്ത ലോഹങ്ങൾക്ക് രണ്ട് ഉദാഹരണങ്ങൾ എഴുതാനാണ് പറയണത്. ഏതൊക്കെയാണ്? കോപ്പറ്, സിൽവറ്, ഗോൾഡ് ഒക്കെ എന്താണ്? ഇതിന് എക്സാമ്പിളാണ്. നേർപ്പിച്ച HCl-യുമായി പ്രവർത്തിക്കാത്ത ലോഹങ്ങളാണ് കോപ്പർ, സിൽവർ, ഗോൾഡ് ഒക്കെ. ഓക്കെ അല്ലേ? 12-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. യഥാർത്ഥ ലായനിയും കൊളോയിഡും തമ്മിലുള്ള രണ്ട് വ്യത്യാസങ്ങൾ എഴുതുക. ലായനിക്കും കൊളോയിഡിനും ഓരോ ഉദാഹരണങ്ങൾ നൽകുക. അപ്പോൾ ലായനിയും കൊളോയിഡും നിങ്ങൾ രണ്ട് ബോക്സ് വരച്ചിട്ട് എഴുതണം. ലായനി, കൊളോയിഡ്, ലായനിയും കൊളോയിഡും എഴുതണം.
എന്താണ് ലായനി എന്ന് പറഞ്ഞാൽ എന്താണ്? ഘടകങ്ങളെ അരിച്ചു വേർതിരിക്കാൻ കഴിയില്ല, പ്രകാശത്തിൻ്റെ പാത ദൃശ്യമല്ല, പിന്നെ എന്താണ്? പദാർത്ഥം അടിയുന്നില്ല. അപ്പോൾ ലായനിക്ക് എക്സാമ്പിളാണ് നമ്മുടെ ഉപ്പ് ലായനി, കറിയുപ്പ് ലായനി അല്ലേ? ആ ഘടകങ്ങളെ അരിച്ച് വേർതിരിക്കാനായിട്ടൊന്നും കഴിയില്ല. പിന്നെ പ്രകാശത്തിൻ്റെ പാത അതിനകത്ത് ദൃശ്യമല്ല, പദാർത്ഥം അടിയുന്നുമില്ല. അപ്പം അതിന് എക്സാമ്പിളാണിത് കറിയുപ്പ് ലായനി എന്ന് പറയുന്നത്. കൊളോയിഡിനോ? കൊളോയിഡിന് സാധാരണ ഫിൽറ്റർ പേപ്പർ കൊണ്ട് അരിച്ചു മാറ്റാൻ കഴിയില്ല, പ്രകാശത്തിൻ്റെ പാത ദൃശ്യമാണ്, സാധാരണ രീതിയിൽ അടിയുന്നില്ല, സാധാരണ രീതിയിൽ അടിയുന്നില്ല. പഞ്ചസാര ലായനി അല്ല, കൊളോയിഡിന് എക്സാമ്പിളാണെന്ത്? പാല്, നേർപ്പിച്ച കഞ്ഞിവെള്ളമൊക്കെ. മറ്റേ ലായനിക്ക് എക്സാമ്പിളാണ് കറിയുപ്പ് ലായനി, പഞ്ചസാര ലായനി, വായുവൊക്കെ. കൊളോയിഡിന് എക്സാമ്പിളാണ് പാല്, നേർപ്പിച്ച കഞ്ഞിവെള്ളം, മൂടൽ മഞ്ഞൊക്കെ. അപ്പോൾ ലായനിയും കൊളോയിഡും എന്താണെന്ന് അവ തമ്മിലുള്ള താരതമ്യം, അതിനുള്ള എക്സാമ്പിളുകളും പഠിച്ചു വെക്കുക. 13-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. അതിപൂരിത ലായനി എന്നാൽ എന്ത്? അതിപൂരിത ലായനി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു നിശ്ചിത താപനിലയിൽ പൂരിതമാക്കാൻ ആവശ്യമായതിലധികം ലീനം ലയിച്ചു ചേർന്നതാണെന്ന് പറയുന്നത് അതിപൂരിത ലായനി എന്ന് പറയുന്നത്. അതായത് എന്താണ്? ഒരു നിശ്ചിത താപനിലയിൽ പൂരിതമാകാൻ ആവശ്യമായതിലും അധികം ലീനം ലയിച്ചു ചേർന്ന ലായനിയാണെന്ത്? അതിപൂരിത ലായനി എന്ന് പറയുന്നത്. ബി എന്താണ്? കോപ്പർ സൾഫേറ്റിൻ്റെ അതിപൂരിത ലായനി തയ്യാറാക്കുന്നതിൻ്റെ പ്രവർത്തനക്രമം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ് കോപ്പർ സൾഫേറ്റിൻ്റെ അതിപൂരിത ലായനി തയ്യാറാക്കുന്നത്? ആദ്യം എന്ത് ചെയ്യണം? നമ്മൾ നിശ്ചിത അളവ് ജലത്തിൽ എന്താണ് കുറച്ച് കോപ്പർ സൾഫേറ്റ് ചേർത്ത് ഇളക്കണം. എന്താണ് കോപ്പർ സൾഫേറ്റ്? CSO copper sulphate ചേർത്ത് ഇളക്കിയിട്ട് പരമാവധി ലീനം ലയിപ്പിച്ച് ചേർക്കുക. അതിനുശേഷം ലായനിയെ സാവധാനം ചൂടാക്കി വീണ്ടും അല്പ അല്പമായി കോപ്പർ സൾഫേറ്റ് പൊടി ചേർത്ത് ഇളക്കുക. അതിനുശേഷം ലായനിയെ സാവധാനം തണുപ്പിക്കുക. ആ ക്രമം നിങ്ങളുടെ ടെക്സ്റ്റിലുണ്ട്, അത് നോക്കി നിങ്ങൾ പഠിക്കുക കേട്ടോ. സാവധാനം തണുപ്പിക്കുക. ഇനി 14-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. ഇരുമ്പ് വളയിൽ വെള്ളി വൈദ്യുത ലേപനം ചെയ്യുന്ന ചിത്രമാണ് ഈ കൊടുത്തിരിക്കുന്നത്. വൈദ്യുത ലേപനം എന്നാൽ എന്ത്? വൈദ്യുത ലേപനം എന്നാൽ എന്താണ്? ഇതൊരു നിങ്ങൾക്ക് ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. മിക്ക ക്വസ്റ്റ്യൻ പേപ്പറിലും ചോദിച്ച് കണ്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. വൈദ്യുതി കടത്തിവിട്ട് ഒരു ലോഹത്തിന് മേൽ മറ്റൊരു ലോഹം പൂശുന്ന വൈദ്യുത ലേപനം എന്ന് പറയുന്നു. എന്താണ് വൈദ്യുത ലേപനം എന്ന് പഠിക്കുക. എന്താണ് വൈദ്യുതി കടത്തിവിട്ട് ഒരു ലോഹത്തിനുമേൽ മറ്റൊരു ലോഹം പൂശുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? വൈദ്യുത ലേപനം എന്ന് പറയുന്നു.
എന്ന് പറയുന്നു. അതായത് പിച്ചളയിലൊക്കെ നമ്മുടെ ഗോൾഡ് കവറിങ് ചെയ്യുന്നില്ലേ, അതാണ് എന്തെന്ന് പറയുന്നത് വൈദ്യുത ലേപനം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വൈദ്യുതി കടത്തിവിട്ട് ഒരു ലോഹത്തിൻ്റെ മേൽ മറ്റൊരു ലോഹം പൂശുന്നതിന് വൈദ്യുത ലേപനം എന്ന് പറയുന്നു. ഇതിൽ എ, ബി എന്നിവ അടയാളപ്പെടുത്തുക. എ എന്താണ്? എ എന്ന് പറയുന്നത് വെള്ളിയുടെ ദണ്ട്, സിൽവർ ദണ്ടാണ് അല്ലേ, സിൽവർ റോഡാണ്, വെള്ളി ദണ്ട്, അതായത് സിൽവർ റോഡാണ്. ബി എന്ന് പറയുന്നത് എന്താണ്? ബി എന്ന് പറയുന്നത് സിൽവർ സയനൈഡിൻ്റെയും സോഡിയം സയനൈഡിൻ്റെയും മിശ്രിത ലായനിയാണ്. സിൽവർ സയനൈഡിൻ്റെയും സോഡിയം സയനൈഡിൻ്റെയും മിശ്രിത ലായനിയാണ്, മിശ്രിത ലായനിയാണ്. സിൽവർ സയനൈഡിൻ്റെയും സോഡിയം സയനൈഡിൻ്റെയും മിശ്രിത ലായനിയാണ് എന്തെന്ന് പറയുന്നത്. ബി എന്ന് പറയുന്നത്. എ എന്ന് പറയുന്നത് വെള്ളി ദണ്ട്, സിൽവർ റോഡാണ്. ബി എന്ന് പറയുന്നത് സിൽവർ സയനൈഡും സോഡിയം സയനൈഡിൻ്റെയും മിശ്രിതമാണ്, മിക്സറാണ്. ഇനി സി, സ്വർണമാണ് വൈദ്യുത ലേപനം ചെയ്യേണ്ടതെങ്കിൽ എന്തൊക്കെ മാറ്റം വരുത്തണം? വെള്ളിക്ക് പകരം ഇവിടെ എന്ത് ചെയ്യണം? സ്വർണത്തിൻ്റെ തകിട് ഉപയോഗിക്കണം. ലായനിയായിട്ട് എന്ത് ചെയ്യണം? ഗോൾഡ് സയനൈഡിൻ്റെയും സോഡിയം സയനൈഡിൻ്റെയും മിശ്രിത ലായനി ഉപയോഗിക്കണം. എന്താണ്? ഗോൾഡാണ് നിങ്ങൾക്ക് ഉണ്ടാക്കണമെങ്കിൽ വെള്ളിക്ക് പകരം എന്ത് ചെയ്യണം? സ്വർണ്ണ തകിട്, ഗോൾഡ് റോഡ് എന്ത് ചെയ്യണം? നമ്മളിവിടെ യൂസ് ചെയ്യണം. സ്വർണ്ണ തകിട് യൂസ് ചെയ്യണം. സ്വർണ്ണ തകിട് ഉപയോഗിക്കണം. പിന്നെ എന്താണ് ഇവിടുത്തെ മിശ്രിതം എന്താണ് ഉപയോഗിക്കണം? മിശ്രിതം എന്തായിരിക്കണം? മിശ്രിതം സോഡിയം ഗോൾഡ് സയനൈഡും പ്ലസ് എന്താണ് സോഡിയം സയനൈഡും ആയിരിക്കണം. സോഡിയം സയനൈഡും ആയിരിക്കും. അപ്പോൾ ഗോൾഡാക്കി മാറ്റണമെങ്കിൽ ഇതാണ് ഉപയോഗിക്കുന്നത്. സ്വർണ്ണത്തകിട് ഉപയോഗിക്കണം. പിന്നെന്താണ്? ഗോൾഡ് സയനൈഡും പ്ലസ് സോഡിയം സയനൈഡിൻ്റെയും മിശ്രിതമായിരിക്കണം, മിശ്രിത ലായനിയായിരിക്കണം ഉപയോഗിക്കേണ്ടത്.